ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സിംഗിൾ വന്നിട്ടുണ്ട് കേട്ടോ. അജറക്കിന്റെ ഒരു 4 പ്രിന്റും അതേപോലെ പിന്നെ സാധാ 56-ൽ ഒരു ഐറ്റംസും ഒക്കെ സൈസ് വരുന്നത് 56-ലാണ്. അപ്പോൾ അജറക്ക് പ്രിന്റ് ഫസ്റ്റ് നമ്മൾ കാണിക്കട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല മുഞ്ചുള്ള കളേഴ്സുമാണ്. സാധാരണ അജറക്കിൽ വരുന്ന അതേ കളേഴ്സിൽ തന്നെ, അതിന് മെറൂണും ബ്ലൂ കളർ, റെഡ് കണ്ടില്ലേ കേട്ടോ. ഇതാണ് ഇതിന്റെ ഡിസൈൻ. ഫുള്ള് കാണിച്ചു. നല്ല ഡിസൈൻ, അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കഴുത്തത് എങ്ങനെയാണ് വരുന്നത്, സിപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ അളവ് പറഞ്ഞുതരാം എത്രയെന്നുള്ളത്. ഇതിന്റെ അളവ് വരുന്നത് 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 46 ചെസ്റ്റിന്റെ അളവ് വരുന്നത്. 14 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് ഒരു 48 ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. 48 ഹിപ് സൈസ് ഉള്ളത് കേട്ടോ. അപ്പോൾ കണ്ടോളി, ഇതാണ് ഈ ഒരു പ്രിന്റിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുത്തോളി. ഒരു 3-4 ഐറ്റംസ് അജറക്കിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് ഒരു ഐറ്റം. ഇതിൽ 3 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് 250 രൂപ റേറ്റ് ഉള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്, നമ്മൾ സാധാരണ പറഞ്ഞാൽ തന്നെ. അപ്പോൾ നല്ല മെറൂണാണ് കാണിച്ചത്. നല്ല ഇത് ബ്ലാക്ക് അല്ലടാ, ബ്ലൂ കളറാണ് കേട്ടത്. ബ്ലൂ ആണ്. പിന്നെ ഇനി റെഡാണ് കാണിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. റെഡ് കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഭംഗിയുണ്ടേ അല്ലേ. അപ്പോൾ ഇതാണ് അജറക്കിന്റെ ഒരു മോഡൽ കേട്ടാ, ഉണ്ടല്ലേ. ആ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ കറക്റ്റ് നല്ല ഇതിൽ ക്ലിയറിൽ വിട്ടു തരണം കേട്ടോ. ഓക്കെ, അത് നമ്മൾ അടുത്ത പ്രിന്റ് കാണിക്കുക. അജറക്കിൽ തന്നെ സെയിം കളേഴ്സിൽ തന്നെയാണ് കാണിക്കുന്നത്. സെയിം അളവ്, സെയിം കളേഴ്സ്, സെയിം റേറ്റ്, 250. 3 piece എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കേട്ടാ. അവിടെ ഇതൊരു പ്രിന്റാണേ. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് ഇതാ. അത് അജറക്കിന്റെ താകുമ്പോൾ ഇങ്ങനെ ഒരു കളേഴ്സിലാണ് വരുന്നത്. ഈ ഒരു 3 കളേഴ്സിലാണ് കൂടുതലും വരുന്നത്. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടോളി. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതായത് 250 രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത് ഇത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് 2 മോഡലും കൂടി അജറക്കിൽ തന്നെ കാണിക്കാനുണ്ട്. 2 മോഡലും കൂടി കാണിക്കാനുണ്ട്. അടുത്ത പ്രിന്റ് ഇതാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൽ പിന്നെ മെറൂണ്, ബ്ലൂ കളർ അങ്ങനെയാണ്. ഇതിൽ റെഡ് ഇല്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി അടിപൊളി കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അജ്രക്കിന് തന്നെ ഒരു പ്രിന്റും കൂടി കാണിക്കാനുണ്ട് കേട്ടോ. എല്ലാതും സെയിം അളവ് തന്നെയാണ് വരുന്നത്. പ്രിന്റ് വ്യത്യസ്തമായ പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് പോവൊന്നുമില്ല. അജ്രക്കിന്റെ മോഡലിൽ പ്രിന്റ് പോവൊന്നുമില്ല കേട്ടോ. ഇളകിയിട്ട് ഇതാണ് അടുത്ത പീസ്. അപ്പോൾ റേറ്റ് വരുന്നത് 250 രൂപ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക്. ഓക്കെ, ഇതാ അടുത്ത പീസ് ഇട്ടാ. നല്ല ഭംഗിയുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. അതായത് ഓർഡർ തന്നാൽ നാളെ തന്നെ നമ്മൾ അയക്കും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അതേ റേറ്റിൽ തന്നെ നല്ല ഒരു മോഡൽ മാക്സി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 56 ഇഞ്ച് തന്നെയാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് തന്നെ ഇതിന്റെ ഇറക്കം വരുന്നത്. പിന്നെ ചെസ്റ്റിന്റെ അളവ് 48 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 48 ഉണ്ട്. ഒരു 16 ഇഞ്ച് സ്ലീവിന്റെ ഇറക്കമുണ്ട്. ഒരു 50 സൈസും വരുന്നുണ്ട്. ആ ഒരു മോഡലിലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. ഇല്ല, കണ്ടില്ലേ? ഇല്ല. അപ്പോൾ ഇതിലൊരു നാല് കളേഴ്സ് കേട്ടോ. റെഡ്, അടുത്ത പീസ് ഇതാ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെ നമ്മൾ കൂടുതൽ പീസൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ആവശ്യപ്പെട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതേപോലെ തന്നെ അഡ്രസ്സ് തരുമ്പോൾ പേര് തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.